ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 56 60 സൈസിൽ കുറച്ച് നൈറ്റീസും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് 56 സൈസിലുള്ളതാണ്. നല്ലൊരു പീകോക്ക് ഷെയ്ഡിലുള്ളൊരു ഇതാണ്. ഇതിൽ നല്ലൊരു ചിക്കു കളറ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ട് 44ആണ്. അതുപോലെ കയ്യിറക്കം 14ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 240 രൂപയാണ്. അടുത്തത് നല്ലൊരു കോഫി കളറാണ്. നല്ല ഡാർക്ക് കോഫി കളറാണ്. അപ്പോൾ ഇത് സിബൊക്കെ ഉള്ള ടൈപ്പാണ് കേട്ടോ. ഫീഡിങ്ങിനൊക്കെ പറ്റുന്ന ടൈപ്പാണ്. സൈസൊക്കെ കറക്റ്റ് തന്നെയാണ്, 56 സൈസ്. അപ്പോൾ ഈ മോഡലിൽ ആകെ 3 കളറേ വന്നിട്ടുള്ളൂ. ഇത് നല്ലൊരു പർപ്പിൾ കളറാണ്. എല്ലാം നല്ല അടിപൊളി കളറാണ്. അപ്പോൾ റേറ്റ് 240ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ അടുത്തത് വേറൊരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതും 56 സൈസ് തന്നെയാണ്. ഇത് റെഡല്ല, നല്ലൊരു മെറൂണും റെഡും കൂടി മിക്സായിട്ട് അങ്ങനെ ഒരു ഡാർക്ക് കളറാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി 46ആണ്, കയ്യിറക്കം 14. ഇനി കാണിക്കണതെല്ലാം 60 സൈസിലുള്ളതാണ്. ഇപ്പോൾ ഫസ്റ്റ് തന്നെ നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. നല്ല ഫ്ലവർ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി 46ഉം കയ്യിറക്കം 14ഉമാണ് വന്നിട്ടുള്ളത്. റേറ്റ് സെയിം തന്നെയാണ്, 240. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക, സ്റ്റോക്ക് ഔട്ടാവും പെട്ടെന്ന്, കുറച്ച് പീസേ ഉള്ളൂ. ഇനി അടുത്തത് വേറൊരു പ്രിൻറ്റിലാണ്. അത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി 48ആണ് വന്നിട്ടുള്ളത്. റേറ്റൊക്കെ എല്ലാത്തിനും സെയിം തന്നെയാണ്, 240 രൂപ. സൈസ് 60ആണ്. അടുത്തത് നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ്. അതും ചെസ്റ്റ് വീതിയൊക്കെ 46, കയ്യിറക്കം 14. ഇനി കാണിക്കണത് നല്ലൊരു ഡാർക്ക് മെറൂണാണ്. ഇത് അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി 54ഒക്കെ വരുന്നുണ്ട്. നല്ല വീതിയുണ്ട്, നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റുന്നതാണ്. അതുപോലെ കയ്യിറക്കം 16ആണ് വന്നിട്ടുള്ളത്.
നല്ലൊരു ഡാർക്ക് മെറൂണാണ്. അപ്പം നല്ല അടിപൊളി പ്രിൻ്റൊക്കെയാണ് രണ്ട് സൈഡിലും വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു ഡാർക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത് ഇനി അടുത്തത്. അതും ഇതുപോലെ തന്നെ ചെസ്റ്റ് വീതിയൊക്കെ നല്ല വീതിയുണ്ട്, 54ഒക്കെ ഉണ്ട്. അപ്പോൾ സൈസ് 60ആണ്. റേറ്റ് വന്നിട്ട് 240ആണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ലാസ്റ്റ് ഒരു പീസും കൂടിയുള്ളൂ. അതൊരു നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ആഷ് കളറിലാണ്. അതും 60 സൈസ് തന്നെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി 46, കയ്യിറക്കം 14. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ കളക്ഷന്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നമ്മൾ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ കാണാൻ വേണ്ടിയിട്ട്.